Hello friends, welcome to Sound Audios. Friends, നമ്മളൊരു പുതിയൊരു സ്പീക്കർ പാക്കേജ് ആയിട്ടാണ് വന്നേക്കുന്നത്. ഇത് നമുക്ക് ഓർഡർ വന്നേക്കുന്നത് കൊല്ലത്തു നിന്നുള്ള രാജേഷ് ചേട്ടനാണ്. രാജേഷ് ചേട്ടന്റെ ബോക്സസ് ആണ്. അപ്പൊ ഇതിന്റെ ഫുള്ള് വർക്ക് തീർന്നിട്ടുണ്ട്. അപ്പൊ ഇത് ബഡ്ജറ്റ് ഫ്രണ്ട്ലി അല്ല, അത്യാവശ്യം ബഡ്ജറ്റ് വരുന്ന ബോക്സസ് ആണ്. പി എൽ എസിന്റെ ഡ്രൈവേഴ്സും ഡൂഗി സൗണ്ട്സിന്റെ തന്നെ അത്യാവശ്യം റേറ്റ് കൂടിയ ഡ്രൈവേഴ്സ് ഉപയോഗിച്ച് ഉൾപ്പെടുത്തി ചെയ്തിരിക്കുന്ന ബോക്സസ് ആണ്. Full M D F exterior ഗ്രേഡിൽ പതിനെട്ട് എം എം ഐയിലാണ് ഫുള്ള് ബോക്സ് തീർത്തേക്കുന്നത്. പന്ത്രണ്ട് എം എം അല്ല, ഫുള്ള് പതിനെട്ട് എം എം ഐയിലാണ് ചെയ്തിരിക്കുന്നത്. അപ്പൊ ഏകദേശം ഈ ഒരു ബോക്സ് തന്നെ നമുക്ക് ഏകദേശം ഒരു ന്യായമായ വെയിറ്റ് വരുന്നുണ്ട്. ന്യായമായ വെയിറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പത്ത് പത്ത് കിലോയോളം, പത്ത് കിലോയ്ക്ക് മേളിൽ വെയിറ്റ് വരുന്നുണ്ട് ഈ ഒരു ബോക്സ്. അപ്പൊ ഇതിന്റെ സൈസും കാര്യങ്ങളൊക്കെ നമുക്ക് ജസ്റ്റ് ഒന്ന് കാണാം. അത് അതിന് മുമ്പായി ഓരോ ഡ്രൈവേഴ്സ് ഞാൻ പരിചയപ്പെടുത്തി തരാം. ആദ്യം തന്നെ നമുക്ക് സബ് ഊഫറിൽ നോക്കാം. സബ് ഊഫർ പ്ലോട്ട് ചെയ്തിരിക്കുന്നത് അമ്പത്തി ആറ് ലിറ്ററിലാണ്. അമ്പത്തി ആറ് ലിറ്ററിൽ ട്വന്റി നയൻ ഹെഡ്സിലാണ് അത് പ്ലോട്ട് ചെയ്തിരിക്കുന്നത്. ആ സബ് ഊഫർ ജെ ബി എല്ലിന്റെ ആയിരത്തഞ്ഞൂറ് എച്ച് ഐ എന്ന് പറയുന്ന മോഡലാണ് നമ്മൾ ഇതിന് വേണ്ടി നമ്മൾ യൂസ് ചെയ്തിരിക്കുന്നത്. അതാണ് സബ് ഊഫർ. ഫ്രണ്ടും ബാക്കും ഫുൾ സൈഡ് എല്ലാ സൈഡിലും വിനൈൽ ചെയ്തിട്ട് ബാക്കിൽ പുഷ് കണക്ടേഴ്സ് യൂസ് ചെയ്തിട്ടാണ്. പുഷ് കണക്ടേഴ്സ് മീൻസ് ബനാനയുടെ പുഷ് കണക്ടേഴ്സ് യൂസ് ചെയ്തിട്ടാണ് ചെയ്തിരിക്കുന്നത്. അടുത്ത വരുന്നത് സെന്റർ സ്പീക്കറിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ സെന്റർ സ്പീക്കർ വന്നിരിക്കുന്നത് ഡുഗി സൗണ്ട്സിന്റെ തന്നെ സിക്സ് പോയിന്റ് ഫൈവ് ഇഞ്ചിൽ കെവുലാർ കോണിലാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. Kevlar cone six point five inch drive ആണ്. സിൽക്ക് ഡോം ട്യൂട്ടർ ആണ് വന്നിരിക്കുന്നത്. ഡുഗി സൗണ്ട്സ് വന്നിരിക്കുന്നത് സെന്റർ സ്പീക്കർ മാത്രം ഫോർ ഓംസിൽ കോൺഫിഗർ ആണ് ചെയ്തിരിക്കുന്നത്. ആഹ് അടുത്ത വന്നിരിക്കുന്നത് നമ്മുടെ സറൗണ്ട് സ്പീക്കേഴ്സ് ആണ്. സറൗണ്ട് സ്പീക്കേഴ്സിലേക്ക് നോക്കി കഴിഞ്ഞാൽ അതും ഡൂഗി സൗണ്ട്സിന്റെ six point five inch woofer ആണ് യൂസ് ചെയ്തിരിക്കുന്നത്. വൂഫറും അതുപോലെ തന്നെ ഫോർ ഇഞ്ചസിൽ വരുന്ന എയ്റ്റ് ഓംസ് ട്യൂട്ടർ ആണ്. ഇത് രണ്ടും എയ്റ്റ് ഓംസിലാണ്. ടു വേ ക്രോസ് ഓവറും കാര്യങ്ങളെല്ലാം ചെയ്താണ് നമ്മൾ ഈ ബോക്സിന് ട്യൂൺ ചെയ്തിരിക്കുന്നത്. പിന്നെ അത്യാവശ്യം നോക്കിക്കഴിഞ്ഞാൽ അടുത്ത് നമുക്ക് കാണാവുന്നത് ആഹ് ഇതിന്റെ ഫ്ലോർ സ്റ്റാൻഡിങ് ആണ്. ഫ്ലോർ സ്റ്റാൻഡിങ് വരുന്നത് പി എൽ എസിന്റെ തന്നെ eight inch H D S driver ആണ്. എക്സ്പെൻസീവ് ഡ്രൈവർ ആണ് വന്നിരിക്കുന്നത്. ഏകദേശം ആറ് സംതിങ്ങോളം റേറ്റ് വരുന്ന ഡ്രൈവറാണിത്. അപ്പൊ ഇതുപോലത്തെ രണ്ട് ഡ്രൈവേഴ്സ് ആണ് നമ്മൾ ഇതിൽ യൂസ് ചെയ്തിരിക്കുന്നത്. പിന്നെ അത് തന്നെ മിഡ് റേഞ്ചിൽ യൂസ് ചെയ്തിരിക്കുന്നത് എസ് ഡി സീരീസ് ആണ് ഉപയോഗിക്കുന്നത്. Five point two five inch ആണ് യൂസ് ചെയ്തിരിക്കുന്നത്. ഡോം ട്യൂട്ടറിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ dome tweeter silk dome tweeter four ഇഞ്ചസിലെ silk dome tweeter ആണ് നമ്മൾ ഇതിനകത്ത് യൂസ് ചെയ്തിരിക്കുന്നത്. ഇതിന്റെ ക്രോസ് ഓവർ അത്യാവശ്യം റേറ്റ് കൂടിയ ഹൈ എൻഡ് ക്രോസ് ഓവർ ആണ് ഇതിനകത്ത് യൂസ് ചെയ്തിരിക്കുന്നത്. ഇങ്ങനെയാണ് ഇതിന്റെ ബിൽറ്റ് വന്നിരിക്കുന്നത്. ഇതിന്റെ ഹൈറ്റ് നോക്കിക്കഴിഞ്ഞാൽ ഏകദേശം മൂന്നര അടി ഹൈറ്റ് വരുന്നുണ്ട്. മൂന്നര അടി ഹൈറ്റും പതിനൊന്ന് ഇഞ്ചസ് വിട്ടും വരുന്നുണ്ട്. പതിനൊന്ന് ഇഞ്ചോളം വിട്ട് വരുന്നുണ്ട്. കറക്റ്റ് ആക്യുറേറ്റ് അല്ല, അതിന് അങ്ങോട്ടും ഇങ്ങോട്ടും ചെറിയൊരു വേരിയേഷൻ ഉണ്ട്. കാരണം അതിന്റെ പോട്ട് സൈസ് നമ്മൾ കാൽക്കുലേറ്റ് ചെയ്തിട്ടാണ് അതിന്റെ വിഡ്ത്ത് നമ്മൾ സെറ്റ് ചെയ്യണത്. അപ്പൊ ഏകദേശം ഒരു പതിനൊന്ന് മാർജിൻ കൂട്ടുക. ഏകദേശം പന്ത്രണ്ട് ടു പതിമൂന്നിനിടയ്ക്ക് ബാക്കിലേക്ക് ഡെപ്തും വരുന്നുണ്ട്. ഇങ്ങനെയാണ് ഈ ഫ്ലോർ സ്റ്റാൻഡിങ്ങിന്റെ ഡയമെൻഷൻ വരുന്നത്. അടുത്ത് നോക്കി കഴിഞ്ഞാൽ ഇതിന്റെ ഡയമെൻഷൻ വരുന്നത് ഏകദേശം സെയിം നയൻ ഇഞ്ചസ് വിഡ്ത്ത് വരുന്നുണ്ട്. അതുപോലെ തന്നെ ബാക്കിലേക്ക് ഇത് ഇത് ആംഗിൾ സ്പീക്കർ ആണ്, ഇങ്ങനെയാണ് വരുന്നത്. അപ്പൊ ഇതിന്റെ മൗണ്ടിങ് വരുന്നത് ഇങ്ങനെയാണ്.
ഇങ്ങനെയാണ് ഇതിന്റെ മൗണ്ടിങ് വരുന്നത്. അപ്പൊ ഇത് ഇങ്ങനെയാണ് ഇതിന്റെ ആംഗിളിങ് വരുന്നത്. ഇവിടെയാണ് അതിന്റെ കണക്ടർ കൊടുത്തിരിക്കുന്നത്. അപ്പൊ ഇതിൽ നിങ്ങൾക്ക് നോക്കിക്കഴിഞ്ഞാൽ ഏകദേശം ഇതിലേക്ക് നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും, പോർട്ട് എയർ ഹോൾ ഫ്രണ്ടിലാണ് കൊടുത്തിരിക്കുന്നത്. ടു സോറി വൺ ഒന്നേകാൽ ഇഞ്ച് പോട്ടേ നമ്മൾ അതിൽ കൊടുത്തിട്ടുള്ളൂ. അടുത്ത നോക്കിക്കഴിഞ്ഞാൽ ഇതിന്റെ ഹൈറ്റ് ടോട്ടലി തേർട്ടീൻ ഇഞ്ച്. പക്ഷെ ഈ ആംഗിളിങ്ങിന് വരുമ്പോഴുള്ള ഹൈറ്റ് എന്ന് പറയുന്നത് തേർട്ടീൻ പോയിന്റ് ഫൈവ് വരുന്നത്, thirteen point five inches height വരുന്നുണ്ട്. വിഡ്ത്ത് വരുന്നത് നയൻ ഇഞ്ചസ് വിഡ്ത്ത് വരുന്നുണ്ട്. ഡെപ്ത്, ടോപ്പിലെ ഡെപ്ത് വരുന്നത് എയ്റ്റ് ഇഞ്ചസ് ഡെപ്ത് വരുന്നുണ്ട്. ബോട്ടം ഡെപ്ത് വരുന്നത് ഫൈവ് ഇഞ്ചസോളം ബോട്ടം ഡെപ്ത് വരുന്നുണ്ട്. ഇങ്ങനെയാണ് ഈ സറൗണ്ട് സ്പീക്കേഴ്സിന്റെ ഡയമെൻഷൻ വരുന്നത്. സെൻട്രൽ സ്പീക്കേഴ്സ് മാക്സിമം ഹൈറ്റ് കുറയ്ക്കാമെന്ന് പറഞ്ഞുകൊണ്ട് മാക്സിമം ഹൈറ്റ് കുറച്ച് എട്ടേകാൽ ഇഞ്ചിലാണ് ചെയ്തിരിക്കുന്നത്. ഇതിൽ കൂടുതൽ നമുക്ക് ഇതിൽ ഹൈറ്റ് കുറച്ച് ഈ സ്പീക്കറിൽ ചെയ്യാൻ പറ്റത്തില്ല. അപ്പൊ അതുകൊണ്ട് എട്ടേകാൽ ഇഞ്ച് ട്വന്റി ടു ഇഞ്ചസിൽ ലെങ്തിലുമാണ് ഈ സ്പീക്കേഴ്സ് ചെയ്തിരിക്കുന്നത്. ഇത്രയാണ് ഇതിന്റെ ഇത് വരുന്നത്. എല്ലാം ഡ്രൈവേഴ്സും എയ്റ്റ് ഓംസിലാണ് വരുന്നത്. സബ് ഊഫറും സെന്ററും മാത്രം ഫോർ ഓംസിലാണ് വരുന്നത്. പിന്നെ അടുത്ത് നോക്കിക്കഴിഞ്ഞാൽ ഇതിന്റെ കണക്ടേഴ്സ് എല്ലാം നോക്കിക്കഴിഞ്ഞാൽ എല്ലാം പുഷ് കണക്ടേഴ്സ് ആണ്. സറൗണ്ടിന് മാത്രമാണ് നമ്മൾ പുഷിന്റെ സാധാരണ type connect clipping type connect കൊടുത്തിട്ടുള്ളൂ. ബാക്കി എല്ലാത്തിലും ബനാനയുടെ വലിയ കൂടിയ പുഷ് കണക്ടേഴ്സ് ആണ് യൂസ് ചെയ്തിരിക്കുന്നത്. ഇത്രയൊക്കെയാണ് ഈ സ്പീക്കേഴ്സിന്റെ വിശേഷങ്ങൾ. അപ്പൊ ഇതുപോലെയുള്ള സ്പീക്കർ പാക്കേജസ് വേണമെങ്കിൽ നമുക്ക് നോക്കാം, നമുക്ക് ചെയ്യാം. ടൈം വേണമെന്ന് മാത്രമേ ഉള്ളൂ. ഇത് അത്യാവശ്യം എക്സ്പെൻസീവ് വരുന്ന സ്പീക്കേഴ്സ് ആണ്. ഈ ഈ ഒരു ഫ്ലോർ സ്റ്റാൻഡിങ് തന്നെ ഏകദേശം ഒരു തേർട്ടി തൗസൻഡിനടുത്ത് റേറ്റ് വരുന്ന ഒരു ഫ്ലോർ സ്റ്റാൻഡിങ് ആണ് ഈ ഒരു സിംഗിൾ ഫ്ലോർ സ്റ്റാൻഡിങ്. അപ്പൊ രണ്ട് ഫ്ലോർ സ്റ്റാൻഡിങ് വരുമ്പോഴത്തേക്ക് ഏകദേശം ഒരു ഫിഫ്റ്റി സംതിങ് സിക്സ്റ്റിയുടെ അടുത്തോളം രണ്ട് ഫ്ലോർ സ്റ്റാൻഡിങ് റേറ്റ് വരും. പിന്നെ ഇത് ഏകദേശം ഒരു ഫൈവ് തൗസൻഡ് എബോ ചാർജ് വരുന്നതാണ് ഈ സറൗണ്ട് സ്പീക്കേഴ്സ്. അത് ഏകദേശം ഒരു സെവൻ തൗസൻഡ് എബോ ചാർജ് വരുന്നതാണ് സെന്റർ സ്പീക്കേഴ്സ്. അപ്പൊ റേറ്റ് പറയുന്നില്ല എന്നുള്ള പരാതി കൊണ്ടാണ് ഞാൻ ഏകദേശം ഇതിന്റെ റേറ്റ് പറഞ്ഞിരിക്കുന്നത്. അപ്പൊ ഇങ്ങനെയൊക്കെയാണ് ഇതിന്റെ കാര്യങ്ങളെല്ലാം വരുന്നത്. അപ്പൊ ഫ്രണ്ട്സ്, അപ്പൊ അടുത്ത വീഡിയോയിൽ കാണുന്നവരെ എല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ.